കണ്ട വെപ്രാളല്ലേടാ, ഞാൻ നടന്നൂട് വെയിലത്ത് ഓടി വീഴണ്ടട്ടോ ഉണ്ണി. എങ്ങനുണ്ട്?
അടിപൊളി. ഇത് ദോശയല്ല കേട്ടോ ഗൈസ്, ഇത് കോഫിയാണ്.
ഇതെന്താ ചിക്കുവാണ് വിചാരിച്ചെടുത്തത്, കോഫിയായി പോയില്ലടാ. സാരില്ല.
അമ്മ
ഈ പിങ്കാ? അപ്പൊ പിങ്കല്ല നിനക്കിനി വേണ്ട പറഞ്ഞത്.
വേണം എനിക്ക്.
ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. വൺ വൺ
അതന്നെയാണത്.
ഇതാണോ വേണ്ടത്? അപ്പുറം തുറന്ന് നോക്ക്. ആ അവിടെ രണ്ടെണ്ണം ഉണ്ടല്ലേ. സുഖാണല്ലേ അത്?
ഇതെല്ലാം പറ്റിയതമ്മ. ഞാനില്ലേ ഈ പഴയ
ഉം ഇങ്ങനത്തേതല്ലേ ഇപ്പൊ നമ്മള് വാങ്ങിയത് ലഞ്ചിൻ്റെത്?
ഇതെല്ലാം നമ്മള് വാങ്ങിയ
ഇങ്ങനത്തല്ലേ വാങ്ങിയത്?
ലഞ്ച് ബോക്സ് ഇങ്ങനത്തെ വാങ്ങിയ നമ്മള് പൊട്ടിയത്.
ഇതാണ് ഇപ്പൊ അമ്മയ്ക്ക് ഇഷ്ടായത്.
മതി.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കടാ. പക്ഷെ ഓറഞ്ച് അല്ലേ നിനക്ക് വേണം പറഞ്ഞത്? ആ ഇതിലങ്ങനത്തെ സെറ്റപ്പ് ഇല്ലല്ലേ. ഇത് തുറന്നു നോക്ക്, ഇത് ഓറഞ്ചാടാ.
എനിക്കിത് ഓറഞ്ച് അല്ല വേണ്ട.
ഇപ്പൊ ഓറഞ്ച് അല്ലേ വേണ്ടത്?
മാറി
ഇവിടെ ഒരു ഭംഗി നമ്മുടെ കാല് ചോട്ടല്ലേ.
മാറി മാറി മാറി.
ഇതൊന്ന് നോക്കി നോക്കടാ.
അത് തുറന്നോക്കട്ടെ ഞാൻ.
ആ ഇതങ്ങനത്തെ ഉണ്ട്, സെയിം ഉണ്ട് അവിടെ.
ഇതാ ഞാന് ഞാനില്ലേ
ഇതൊക്കെ ഒന്നും ഇപ്പൊ പറ്റിയില്ല, അത് രസമില്ല, അതൊരു ഉം സുഖമില്ല. നമുക്ക് വേറെ നോക്കാം ട്ടാ.
അതല്ല എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടായില്ലല്ലോ. ഇഷ്ടായോ? അത് വേണ്ട കണ്ണാ, നമുക്ക് വേറെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ലേ ഇവിടെ തന്നെ വന്നെടുക്കാം. ഞാൻ എങ്ങനത്തെ ഉദ്ദേശിച്ചത്?
അമ്മ നേരത്തെ ഇടാനല്ല.
അതാണ് എത്തിക്കിൻ്റെ അടുത്തുള്ള കണ്ണാ. ഞാൻ എങ്ങനത്തെ വിചാരിച്ചു, ഹാൻഡ് ബാഗ് ടൈപ്പില്ലേ ഒരു ഇങ്ങനെ തൂക്കി പിടിക്കുന്നത്, അതാണ് അമ്മ വിചാരിച്ചത്.
അതല്ല, ഞാൻ അതല്ല വേണ്ടത്. ഞാന് അയ്യോ.
അയക്ക് പറ്റിയിട്ടില്ലടാ, അത് രസമില്ല.
നോട്ടെ, അത് വേഗം പൊട്ടിയാലേ, ഇത് തൊന്നാണ്ട് പൊട്ടിയാ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റൂല, മനസ്സിലായോ? വാങ്ങി നമുക്ക് നോക്കിയോ. വേറെ വേണ്ട, സ്നാക്സ് ബോക്സ് വേണ്ട ഇവിടുന്ന്.
വേണം, എനിക്ക് ഓറഞ്ച് മാത്രം.
അത് ഓപ്പൺ ചെയ്ത് നോക്ക്. നോക്ക്, അത് രസല്ലടാ. അമ്മ അടിപൊളി എടുത്തു തരും. അമ്മ പറഞ്ഞ അമ്മ പറഞ്ഞാൽ അമ്മ പറഞ്ഞാൽ വാ, നമുക്ക് നോക്കി വേറെ നോക്കാം. പറ്റിയിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരാം.
നമുക്ക് മേലേക്ക് പോയി നോക്കിയല്ലോ.
എന്നാ വാ,
അത് നല്ലോണം ഉണ്ടാവും മേലെ.
ഇത് കൂടെ കേറുക, ഈ ഗ്രീനിൽ കൂടെ കേറുക. കണ്ടോ, കേറാനിത് അവിടെ നിന്നാ മതി. ഹെയർ അടിപൊളിയായില്ലേ? ഇതാ ഹെയർ അടിപൊളിയായില്ലേ? വീഴാതെ നിക്കണോ? ഓ my God, ഇതെങ്ങനെയാടാ നിനക്ക് പഠിഞ്ഞത്?
ഒരു ഒരു കാലം ഇങ്ങോട്ട് വെക്കുക. അങ്ങനെ അമ്മ പിടിക്കേ, എത്താനായി, എത്താനായി.
എത്താനായി പിടിക്കൊന്നും വേണ്ട.
ചാടി മതി.
ആ ചാടിയാ മതി.
It's okay.
Okay.
മതി.
പ്രാർത്ഥന വെച്ചോ.
എന്ത്?
ഏ വാ വാ വാ, പോയി നോക്ക, ഇനി വേറെന്തേലും കിട്ടുമെന്ന്.
അമ്മ ഇങ്ങോട്ട് വന്ന് തുടക്കണ
എനിക്ക് ഞാൻ ഇവിടുത്തെ തുടപ്പുകാരിയല്ല, നീ തുടപ്പുകാരി.
ഏ അമ്മയെ തുടക്കുക.
ഇത് ഇത്
അമ്മ, അതിന് അതിന്റെ കളർ ചെയ്തിരുന്നു.
ഇതല്ല നമ്മള് വാങ്ങിയത്. ഏ
അതിന്റെ കളർ ചെയ്തിരുന്നു.
നമ്മളത് ബ്ലൂ ആ തോന്നുന്നു. വാ, നടന്നോടിഞ്ഞ എന്തേലും എടുക്കാണ്ടോ? നാം വാ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതാ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നൂടടോ.
ഇങ്ങോട്ടോ?
നടക്ക് കണ, കാല് കടയണ നേരം വഴുകുണ്ടെന്ന്. നിനക്കെന്താ വേണ്ടേ? ഒന്ന് ഒന്ന് വേണമെന്ന് പറയാൻ പാടില്ലല്ലോ. ഒക്കെ വാങ്ങിയില്ലേ? ഇനിയിപ്പോ ഈ സ്ലൈറ്റ് ആണ് ഇഷ്ടായത് ല്ലേ? ഏ ഇത് ഇനിയിപ്പൊ വാങ്ങണ്ട, നമുക്ക് പിന്നെ വാങ്ങാം. ഏ
പേര്
എന്തിനാ ഇത്? പഠിക്കുന്നവർക്കല്ലേ ഇപ്പൊ ഇതൊക്കെ ഒരു ആവശ്യമുള്ളൂ. കണ്ണെഴുതലൊന്നും ഇല്ലല്ലോ. എപ്പോ എഴുതി? ആ, നല്ല എഴുത.
എന്താണ്?
വേറെ കണ്ണിന് ഇഷ്ടപ്പെട്ട ഏതേലും കാണണ്ട നോക്ക്.
എനിക്ക് യൂണിഫോം സ്നാക്സ്.
അത് ലഞ്ച് ബോക്സ് ആടാ, സ്നാക്സ് ബോക്സ് അല്ല. ലഞ്ച് ബോക്സ് നമ്മൾ വാങ്ങിച്ചത് എന്തിനാ വീണ്ടും കൊണ്ട് വാങ്ങുന്നത്?
ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഇഷ്ടല്ല.
ഇതാണ് നമ്മളെ ബാഗിന്റെ കളറ്. അത് ഓപ്പൺ ചെയ്ത് നോക്കടാ.
ഇതതിനാ പൊട്ടില്ല.
ഇത് ലഞ്ച് ബോക്സാ. ഇത് മതിയോ? എന്നാ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ.
ചിക്കൻ ചിക്കൻ്റെ ഇതാണ്.
മേത്തിക്കിൻ്റെതാ.
എനിക്കിത് മതി.
ഇതിന്റെ ഏതാ കളറ്
എനിക്കിത് മതി.
നോക്കട്ടെ. ഇതിന് എത്ര റേറ്റ്? എത്ര? നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ. ഏ
ഇത് വേണോ? ഏ ഇത്
അതിന്റെ കളറ് വേറെ ഉണ്ടോ നോക്കാം. ഓറഞ്ച് കളർ ഉണ്ടോ നോക്കാം. എന്തിനാണ് ഇപ്പൊ ബലൂൺ? എന്തിനാണ് ഉണ്ണിക്ക് ബലൂൺ? മേലെ ഉണ്ട്, അമ്മ എടുത്തു തരണ്ട്. ആ മേലത്തെ ഹോളിലുണ്ട്, എടുത്ത് വെച്ചിട്ട്. ഇത് വാങ്ങണ്ട. അത് എന്തിനാ ആവശ്യം പറയുന്നാല്? ആവശ്യം എന്താണ് നിനക്ക്?
കുറേ ദിവസമായി അമ്മ പറയുന്നു എടുത്തരാം.
അയ്യടാ, ഞാൻ ഇപ്പൊ അടുത്ത് വാട്ടർ ബലൂൺ വാങ്ങി തന്നു. ഏ ഇത് അമ്മ വാങ്ങിത്തരില്ല. ആവശ്യമുള്ളത് വാങ്ങാ. ഏ അതൊന്നും നമുക്ക് ഇതാക്കാൻ നോക്ക്, ഊതി വീർപ്പിക്കാൻ കഴിയില്ല.
അതെല്ലാം മറിച്ച് കാറ്റടിക്കുന്നതുകൊണ്ട്.
കാറ്റടിക്കുന്ന പറ്റൊന്നും അത് വീർക്കൂല. എന്നിട്ട് അമ്മടെ ജീവൻ പോവാനാ അമ്മന്ന്. ഉം ഞാനത് വാങ്ങൂല, വെറുതെ വാശി പിടിക്കണ്ട. വേ- വേ- ഞാൻ വാങ്ങിക്കൂല കണ്ണാ, വെറുതെ വാശി പിടിക്കണ്ട. വേറെ എന്തേലൊക്കെ നോക്കിക്കോ വേണമെന്നുണ്ടെങ്കിൽ. മാജിക് ബുക്കാ നിന്റെ അടുത്തില്ലേ? മാജിക് മാജിക് ബുക്ക് കണ്ണാ. അതിന്റെ അടിയിൽ എന്താ സ്ലൈറ്റ് ആണത്? ആ ബ്ലൂ ബ്ലൂ എടുത്ത് നോക്ക്. ഇത് ബേബീസിനുള്ളതാ. എത്രയാണ് എമൗണ്ട്? മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അത് നടക്കൂല, അവിടെ തന്നെ വെച്ചാളി ഉണ്ണിയെ.
ബോക്സ് ഇതാക്കാൻ പറ്റുന്നുണ്ടോ?
അമ്മ എന്തായാലും എടുത്തു തരും. നീ നടക്ക്, നീ നടക്ക്, മാറ്, ഞാൻ എടുത്തു തരും. ട്ടാ. ഏട്ടന്റെ കാലുമ്മ കൂടെ ഉരുട്ടല്ലേ.
ഇവിടെ വാ. ക്രാഫ്റ്റ് ചെയ്യാനുള്ളത് എന്തേലും ഉണ്ടോ നോക്കി നോക്ക്.
എനിക്കിതിന് പാടില്ല. വേണ്ട. ഇത് മോട്ടറിന്റെ മോട്ടർ. ഇത് പെൻസിലല്ലേ?
എന്താടാ? എന്താണ്? ഏ, നിനക്കില്ലാത്ത സാധനം എന്താ? നീ തന്നെ പറ. നീ പറഞ്ഞു എന്നിട്ട് എടുത്തോ. എന്താ ഇല്ലാത്ത സാധനം വെച്ചാ നീ പറഞ്ഞിട്ട് അത് നീ എടുത്തു. എടാ കുട്ട, നിനക്കൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതൊക്കെ എക്സ്ട്രാ ലാർജ് ആടോ. ലച്ചുവിന് എം മതി. നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ എവിടെ എം കാണണ്ടോ നോക്കടാ.
ഇതായമ്മ.
Thank you so much. അത് എം അല്ലടാ, അത് എക്സ് എൽ ആണ്. ഇത് എം.
എന്തിനാ?
ഇനി ഒരു സ്നാക്സ് ബോക്സ് അല്ലേ, അത് അമ്മ വാങ്ങിത്തരാം. ഓക്കെ.